കാൽവരി മലയിൽ സുതനോടൊപ്പം സഹരക്ഷകയായൻ അമ്മേ. കാൽവരി മലയിൽ സുതനോടൊപ്പം
Praise the Lord. പ്രിയപ്പെട്ടവരെ, ഈശോ ആരാണെന്ന് ഈശോ തന്നെ വെളിപ്പെടുത്തിയ സുവിശേഷ ഭാഗങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. യോഹന്നാന്റെ സുവിശേഷം 14:6-16, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. ഈശോ പറഞ്ഞു, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 11-ാമത്തെ വചനത്തിൽ പറയുന്നു, ഞാൻ നല്ല ഇടയനാണ്, ഞാൻ വഴിയും സത്യവുമാണ് ജീവനുമാണ്. വീണ്ടും പറഞ്ഞു, ഞാൻ നല്ല ഇടയനാണ്. ഈശോ കൂടുതലായിട്ട് തന്നെ തന്നെ ലോകത്തിന് വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. വീണ്ടും പറയുന്നു യോഹന്നാൻ 8:12, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, ഞാൻ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. യോഹന്നാൻ 7:38, ഞാൻ ജീവന്റെ അരുവിയാണ്. വീണ്ടും അവിടുന്ന് പറഞ്ഞു യോഹന്നാൻ 11:25, ഞാൻ പുനരുത്ഥാനവും ജീവനുമാണ്. യോഹന്നാൻ 6:35 പറയുന്നു, ഞാൻ ജീവന്റെ അപ്പമാണ്. യോഹന്നാൻ 8:28 പറഞ്ഞു, ഞാൻ ഞാൻ തന്നെ എന്ന് അവിടുന്ന് വ്യക്തമാക്കി. അതെ, വീണ്ടും യോഹന്നാൻ 10:30 പറയുന്നു, ഞാനും എൻ്റെ പിതാവും ഒന്നാണ്. അങ്ങനെ 9 തിരുവചനങ്ങളിലൂടെ ഈശോ ആരാണ്, ഈശോ ദൈവമാണ് എന്ന് ഈശോ വെളിപ്പെടുത്തുകയാണ് ചെയ്തത്. ഈശോയെക്കുറിച്ച് പറയുമ്പോൾ ഈശോ ദൈവം തന്നെയാണ്. കാരണം സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന പ്രകാശം, യഥാർത്ഥ പ്രകാശം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. യോഹന്നാൻ 1 രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഈശോ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈശോ ദൈവം തന്നെയാണ്. വിശ്വാസ പ്രമാണത്തിൽ നമ്മളത് വിശ്വസിച്ചേറ്റു പറയുന്നുണ്ട്, അവിടുന്ന് പിതാവിൻ്റെ ഏകജാതനാണ്. വീണ്ടും പറയുന്നു, സകല സൃഷ്ടികൾക്ക് മുമ്പുള്ള ആദ്യജാതൻ, സകല സൃഷ്ടികൾക്ക് മുമ്പുള്ള ആദ്യജാതൻ, യുഗങ്ങൾക്കെല്ലാം മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവൻ. വീണ്ടും പറയുന്നു, എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവൻ. അതാണ് മനുഷ്യനായി അവതരിച്ച ദൈവം, മനുഷ്യനായി അവതരിച്ച ആ ഈശോ മിശിഹ. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാനും എൻ്റെ പിതാവും ഒന്നാണ്. വീണ്ടും പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് നമുക്ക് കടന്നു വരാം.
യോഹന്നാൻ 17:5, ആകയാൽ പിതാവേ, ലോക സൃഷ്ടിക്ക് മുമ്പ് എനിക്ക് അവിടുത്തോടുകൂടി ഉണ്ടായിരുന്ന മഹത്വത്തിൽ ഇപ്പോൾ അവിടുത്തെ സന്നിധിയിൽ എന്നെ മഹത്വപ്പെടുത്തണമേ. വീണ്ടും നമുക്ക് ശ്രദ്ധിക്കാം. ആകയാൽ പിതാവേ, ലോക സൃഷ്ടിക്ക് മുമ്പ് തന്നെ എനിക്ക് അവിടുത്തോടു കൂടി ഉണ്ടായിരുന്ന മഹത്വം, അതാണ് സൃഷ്ടിക്കപ്പെടാത്ത ആ വചനം എന്ന് പറയുന്നത്. ആ വചനം സൃഷ്ടിക്കപ്പെടാത്ത വചനമാണ്. മനുഷ്യാവതാരത്തെക്കുറിച്ച് അവിടുന്ന് വ്യക്തമാക്കുകയാണ്. അവിടുന്ന് ദൈവം തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ ഇതാ ഈശോ പറഞ്ഞു, ഞാൻ ജീവന്റെ അരുവിയാണ്, ജീവന്റെ ഉറവയാണ്, ജീവന്റെ ഉറവിടമാണ്. ഞാൻ ജീവന്റെ ഉറവിടമാണെന്ന് പറഞ്ഞാൽ സകല മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന പ്രകാശം അവിടുന്ന് തന്നെയാണ്. ഈശോ മനുഷ്യനായി അവതരിച്ചത് സകല മനുഷ്യർക്കും വേണ്ടിയിട്ടാണ്. ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമല്ല, ഹിന്ദുവിന് വേണ്ടി മാത്രമല്ല, എല്ലാ ജനതകൾക്കും വേണ്ടി, എല്ലാ രാജ്യങ്ങളിലുമുള്ള എല്ലാ മക്കളെയും ആ രക്ഷയിലേക്ക് അവിടുന്ന് സ്വീകരിച്ച് അവർക്ക് സൗജന്യമായ രക്ഷ പ്രദാനം ചെയ്തു. ഇനി ആ രക്ഷ ഓരോ വ്യക്തിയും സ്വീകരിക്കണം. ഇതാണ് ദൈവത്തിന്റെ ആഗ്രഹം, ദൈവത്തിന്റെ ഇഷ്ടമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാൻ ജീവന്റെ ഉറവിടമാകുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് പറയുമ്പോൾ മാന്തറ തീർത്ഥാടന ദേവാലയത്തിലെ പ്രധാന അൾത്താരയുടെ അടിയിൽ എസെക്കിയേൽ 47 രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ ഒരു ഉറവ, അവിടുന്ന് അത് മാമോദിസ തൊട്ടിയിൽ ആ വെള്ളം വന്നു, അതിനുശേഷം അത് ബേമയിൽ വന്നു, വീണ്ടും അത് പള്ളിക്കകത്തൂടെ രണ്ട് തോടുകളായിട്ട് ഒഴുകുകയാണ്. രണ്ട് വലിയ സന്ദേശങ്ങളാണ് ഈ പള്ളിയിലൂടെ ഉണ്ടായ ഈ സംഭവത്തിന് ഇന്ന് ഇത് വ്യക്തമാക്കുന്നത്. ഒന്ന്, എല്ലാ മനുഷ്യരുടെയും ഉറവ അത് യേശു മാത്രമാണ്. യേശുവാണ് ഏക രക്ഷകൻ. അവൻ്റെ ഉറവ, ജീവന്റെ ഉറവിടം യേശു തന്നെയാണ്, ദൈവം തന്നെയാണ്. രണ്ടാമതായിട്ട് അവിടുത്തെ വിലാപിൽ നിന്നും ഈ കൃപയുടെ ഉറവ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റു കൂദാശകളിൽ നിന്നും പരിശുദ്ധ കുർബാനയ്ക്കുള്ള പ്രത്യേകത, മറ്റു കൂദാശകളിൽ നമുക്ക് കൃപ ലഭിക്കുന്നു, എന്നാൽ പരിശുദ്ധ കുർബാനയിൽ ആ കൃപയുടെ ഉറവിടമായ യേശുവിനെ തന്നെ ലഭിക്കുന്നു. ഇവിടെ നിന്നൊഴുകുന്ന ഈ അൾത്താരയിലെ ജലം രണ്ട് സന്ദേശമാണ് നൽകുന്നത്. ഒന്ന്, എല്ലാ മനുഷ്യരുടെയും ഉറവിടം യേശുവാണ്. എല്ലാ മനുഷ്യരുടെയും രക്ഷ യേശുവാണ്, അവനാണ് ഏക രക്ഷകൻ. രണ്ട്, ബലിപീഠത്തിൽ പരിശുദ്ധ കുർബാനയിൽ നിന്നും ഈ കൃപ, ഈ ജീവന്റെ ഉറവ ഒഴുകുന്നു എന്നുള്ളത്. അതുകൊണ്ട് ബലിപീഠത്തെ നാം മാനിക്കണം, നിന്ദിക്കരുത്, അതിനെ ബഹുമാനിക്കണം, പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കണം. കുർബാന ഇന്ന് അവഹേളിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ബലിപീഠവും ബലിയർപ്പണത്തിനും അതിൻ്റെതായ അർത്ഥവും പ്രസക്തിയുമുണ്ട്. സഭയോട് ചേർന്ന് ഹൈറാർക്കിയോട് ചേർന്ന് ബലി അർപ്പിക്കുമ്പോഴാണ് കൃപയുടെ നീർച്ചാൽ വറ്റാതിരിക്കുന്നത് എന്ന കാര്യവും ഈ ദേവാലയത്തിലെ ഈ ഉറവയിലൂടെ ഒഴുകുന്ന ഈ ജലം നമ്മെ അനുസ്മരിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ഇത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി ഇതാ ഈ ഉറവയിലൂടെ ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് വെള്ളം ഉപയോഗിക്കുന്നതിലൂടെ അസാധാരണമായ സാക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കുന്നു. നമുക്കത് കേൾക്കാം. Praise the Lord.
നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.
എൻ്റെ പേര് ജോപ്പൻ. എൻ്റെ മോന് വേണ്ടിയിട്ടാണ് സാക്ഷ്യം പറയുന്നത്. ഞങ്ങൾ ആനിക്കാട് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഇവന് സ്കിൻ ഡിസീസ് അലർജി ആയിരുന്നു. അതായത് മുട്ട കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേഹം ചൊറിഞ്ഞു പൊട്ടുക, പിന്നെ ചൊറിച്ചിൽ, അങ്ങനത്തെ ബുദ്ധിമുട്ടായിരുന്നു ഇവനുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ഒരു 2 മാസം മുന്നേ അച്ഛനെ വന്ന് ഇവിടെ കാണുകയും അച്ഛൻ അൾത്താരയിൽ വെച്ച് ഞങ്ങൾക്ക് വെഞ്ചരിച്ച ജലം ഇവന് കൊടുത്ത് ഇവൻ്റെ മുഖം കഴുകിക്കുകയും ഇവന് വെള്ളം കുടിക്കാൻ കൊടുക്കുകയും ഒക്കെ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ഇവന് പിന്നെ അച്ഛൻ പറഞ്ഞു അന്ന് തന്നെ മുട്ട കഴിക്കണമെന്നും പറഞ്ഞു. പക്ഷെ ഞങ്ങളത് കണ്ടിന്യൂ ആയിട്ട് കഴിച്ചു. പിന്നെ ഇവന് കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല. മുട്ട കഴിക്കുമ്പോൾ അതായത് ദേഹത്ത് ചൊറിച്ചിലും അസ്വസ്ഥതയും അതുപോലെ തന്നെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അത് ദൈവനാമത്തിൽ അവന് പൂർണ്ണമായിട്ട് സൗഖ്യപ്പെടുത്തി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു.
എൻ്റെ പേര് ടിജോ തോമസ്, ഇതെൻ്റെ വൈഫ് സിൽവി സണ്ണി, ഇത് ഞങ്ങളുടെ മകൻ എറിക് ടിജോ തോമസ്. ഞാൻ ദുബായിൽ ജോലി ചെയ്യുന്നു. എൻ്റെ കുഞ്ഞിന് കഴിഞ്ഞ 7 ദിവസങ്ങളായിട്ട് ഭയങ്കര കാർച്ചയും കാര്യങ്ങളുമായിരുന്നു. രാത്രികാലങ്ങളിലും പകലും നിർത്താതെ കാർച്ചയായിരുന്നു. യാതൊരു താമസിച്ചാൽ നിർത്തുന്നില്ല. ലാസ്റ്റ് മാന്തറപ്പള്ളിയിൽ വന്ന് അച്ഛനെ കണ്ടു, പ്രാർത്ഥിച്ചു. അത്ഭുത ഉറവയിൽ കഴുകി മുഖം കഴുകിയതിന് ശേഷം ഇപ്പോൾ അന്നേ ദിവസം തന്നെ കൊച്ചിന് ഫലം അനുഭവപ്പെട്ടു. കൊച്ചു നല്ല ശാന്തനായിരുന്നു. അതിനുശേഷം ഇതുവരെയായിട്ടും അങ്ങനെ ഒരു കാർച്ച കാര്യങ്ങൾ അനുഭവപ്പെട്ടിട്ടില്ല. ഈശോ തന്ന സൗഖ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
എൻ്റെ പേര് അനു, ഇതെൻ്റെ ഭർത്താവ് അരുൺ. എനിക്ക് രണ്ട് ആൺകുഞ്ഞുങ്ങളാണ്. ഇവൻ്റെ പേര് ആരോൺ, ഇവൻ ആൽഫിൻ. എൻ്റെ മൂത്ത മകൻ ആരോണിന് കഴിഞ്ഞ 4 വർഷമായിട്ട് മൂത്രം വഴി പ്രോട്ടീൻ പോകുന്ന അസുഖമായിരുന്നു. ഞങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മെഡിക്കൽ കോളേജിലാണ്. കഴിഞ്ഞ 4 വർഷമായി അവിടെ ചെല്ലും, ചെക്കപ്പ് ചെയ്യും, ഒരുപാട് ഗുളികകൾ കഴിക്കാനുണ്ട്. അത് കഴിക്കും, കുറച്ച് നാൾ ചെക്കപ്പിന് പോവും, പിന്നെ പറയാം അടുത്ത തവണ വാ എന്നും പറഞ്ഞ് വിടുമായിരുന്നു. ആ മരുന്നും കഴിച്ചുകൊണ്ട് സ്കൂളിൽ പോകുമായിരുന്നു. സ്കൂളിൽ പോകുമ്പോഴും ഞങ്ങൾ ബോക്സിനകത്ത് മരുന്ന് കൊടുത്തു വിടുമായിരുന്നു. ആ ഗുളിക കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കുഞ്ഞിന് ഭയങ്കര ക്ഷീണമായിരുന്നു. അതിനിടയിലും ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പിന് ഞങ്ങൾ ആശുപത്രിയിൽ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാന്തറപ്പള്ളി വരുമായിരുന്നു. ഒരു ദിവസം ഇവിടെ വന്നപ്പോൾ അച്ഛൻ ഇവിടെ ഇരിക്കുന്ന കണ്ട് അച്ഛനെ വന്ന് കണ്ടു. അച്ഛനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പം അച്ഛൻ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഇവിടുത്തെ അത്ഭുത ഉറവയിൽ കുഞ്ഞിൻ്റെ മുഖം കഴുകി. മുഖം കഴുകിയിട്ട് അച്ഛൻ പറഞ്ഞു, അപ്പം ഞങ്ങൾ ചൊവ്വാഴ്ച ദിവസമായിരുന്നു വന്നത്, അടുത്ത വ്യാഴാഴ്ച ആശുപത്രി ചെല്ലണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു അടുത്ത വ്യാഴാഴ്ച കഴിഞ്ഞ് ആശുപത്രി പോയിട്ട് ഇങ്ങോട്ട് വരണമെന്നും പറഞ്ഞ് കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. ചെല്ലുമ്പോഴത്തേന് ടെസ്റ്റെല്ലാം ഓക്കെ ആയിക്കോളും, നോർമൽ ആയിക്കോളും എന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ടു.
ഞങ്ങൾ വ്യാഴാഴ്ച രാവിലെ ആശുപത്രി ചെന്നു. ആശുപത്രി ചെന്ന് എല്ലാ ടെസ്റ്റും നടത്തി. മൂത്രം നോക്കി, BP, sugar എന്ന് വേണ്ട സകല ടെസ്റ്റുകളും ചെയ്തു. കിഡ്നിയുടെ ടെസ്റ്റ്, അങ്ങനെ ലിവറിൻ്റെ ടെസ്റ്റ് എല്ലാം ചെയ്തു. എല്ലാ ടെസ്റ്റിലും പിന്നെ നെഗറ്റീവ്, നോർമലാണ് കിട്ടിയത്. കുഞ്ഞിനൊരു കുഴപ്പമില്ല. ഇപ്പോൾ കുഞ്ഞിൻ്റെ മൂത്രം വഴി പ്രോട്ടീൻ പുറത്തോട്ട് പോകുന്നില്ല. കഴിഞ്ഞ 4 വർഷമായിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ മൂത്രം വഴി പുറത്തേക്ക് പോയിക്കൊണ്ടിരുന്ന പ്രോട്ടീൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് ഇവിടുത്തെ അത്ഭുതോറവയിൽ കുഞ്ഞിൻ്റെ മുഖം കഴുകിയപ്പോഴത്തേന് പരിപൂർണ്ണ സൗഖ്യം കിട്ടി. എൻ്റെ കുഞ്ഞിനിപ്പോൾ ഒരു കുഴപ്പമില്ല. ഈശോ തന്ന പരിപൂർണ്ണ സൗഖ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ പേര് റീന. എൻ്റെ വീട് മാന്ത്രയിലാണ്. ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് സൗത്ത് ഇന്ത്യൻ ബാങ്കിലാണ്. വളരെ നാളുകളായി കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഗ്യാസിൻ്റെയും പ്രശ്നങ്ങളുണ്ടായിരുന്നു. വയറ്റിൽ നിന്ന് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അടുപ്പിച്ച് 2-3 ദിവസമൊക്കെ പോകാതിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഏപ്രിൽ മാസം ഇവിടെ വന്ന് മരിയൻ ധ്യാനം കൂടി. ധ്യാനത്തിൻ്റെ ഇടയിൽ, ആരാധനയ്ക്കിടയിൽ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം അച്ഛനും ഇങ്ങനെ ആരാധനയ്ക്കിടയിൽ പറഞ്ഞായിരുന്നു, വയറിന് അസുഖമുള്ളവർക്ക് സൗഖ്യം ദൈവം കൊടുക്കുന്നുണ്ട്. അപ്പം ധ്യാനത്തിൻ്റെ ആ ദിവസങ്ങളിലൊന്നും എനിക്ക് വയറ്റിൽ നിന്ന് പോകുന്നില്ലായിരുന്നു. പക്ഷേ അത്ഭുതകരമായിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് പിന്നെ എനിക്ക് ആ പ്രശ്നം പിന്നെ വന്നിട്ടേ ഇല്ല. 5-6 വർഷമായിട്ടുള്ള പ്രശ്നമായിരുന്നു. ആ ധ്യാനം ഒറ്റയടിക്ക് ആ പ്രശ്നങ്ങളെല്ലാം എനിക്ക് മാറ്റിത്തന്നു. ദൈവത്തിന് സ്തുതി. ഈശോ എന്നെ സുഖപ്പെടുത്തി. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ഈശോയുടെ ശുശ്രൂഷ എന്നാണ് മരിയൻ ധ്യാനത്തെക്കുറിച്ച് ഈശോ നൽകുന്ന സന്ദേശം. രജിസ്ട്രേഷൻ ഫീസ് പോലും വാങ്ങാതെ ദൈവജനത്തിന് വചനത്തിൻ്റെ അഭിഷേകം നൽകുവാൻ, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയെക്കുറിച്ച്, പരിശുദ്ധ അമ്മയെക്കുറിച്ച് അറിവ് നൽകുവാനായിട്ട് ദൈവം ഒരുക്കിയ പ്രത്യേക ശുശ്രൂഷ.
എൻ്റെ പേര് ജിനു മോഹൻ. ഞാൻ വരുന്നത് കപ്പാട് മൂന്നാം മൈലിൽ നിന്നാണ്. പ്രസവത്തോടെയാണ് എൻ്റെ കാലിന് വേദന തുടങ്ങിയത്. 6 വർഷത്തോളമായിട്ട് ഞാൻ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. കാല് നടക്കാൻ ബുദ്ധിമുട്ട്, എവിടെയെങ്കിലും ഇരുന്ന് കഴിയുമ്പോൾ കാല് മരച്ച് കയറും, ഒരു വലത് ഭാഗമേ ഇല്ലാത്തൊരവസ്ഥ പോലെ എനിക്ക് തോന്നി. ഞാനിവിടെ മാന്ത്രപ്പള്ളി വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ എനിക്ക് അത്ഭുത ഉറവയിലെ വെള്ളം തന്നു. ആ വെള്ളം കൊണ്ട് എൻ്റെ കാലിൻ്റെ പരിപൂർണ്ണ സൗഖ്യം എനിക്ക് കിട്ടി. ഈശോ തന്ന സൗഖ്യത്തിന് ഞാൻ പരിപൂർണ്ണ നന്ദി പറയുന്നു.
ഈശോ മിശിഹായ്ക്ക്. എൻ്റെ പേര് റിയ വർഗീസ്. ഞാൻ ഇഞ്ചിയാനി ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് വളരെ നാളുകളായി ചെവിക്ക് വേദന ഉണ്ടായിരുന്നു. കൊച്ചുനാൾ മുതൽ ചെവിക്ക് വേദന വന്നു കഴിയുമ്പം ചെവിയിൽ നിന്ന് പഴുപ്പ് വരും. പിന്നെ ഇഞ്ചക്ഷൻ 2-3 പ്രാവശ്യം എടുത്തു കഴിയുമ്പോഴൊന്ന് കുറയത്തുള്ളൂ. വാക്സിനൊക്കെ ഒഴിക്കണം. അങ്ങനെ ഇരിക്കെ ഞാൻ മാന്ത്രപ്പള്ളി വന്ന് ധ്യാനം കൂടുകയും അച്ഛൻ പ്രാർത്ഥന വെച്ച് എൻ്റെ തലയിൽ തൊട്ട് പ്രാർത്ഥിക്കുകയും നീരുറവെ കൊണ്ടുപോയി കഴുകുകയും ചെയ്തതിന് ശേഷം എനിക്കിന്ന് വരെ ചെവിക്ക് വേദന ഉണ്ടായിട്ടില്ല. ഈശോ തന്ന സൗഖ്യത്തിന് ഞാൻ നന്ദി പറഞ്ഞു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ പേര് സന്തോഷ് ജോർജ്, സ്ഥലം പള്ളിക്കത്തോട്.
എനിക്ക് വയറുവേദനയായിരുന്നു. ഞാൻ വയറുവേദന വന്നു കഴിയുമ്പോൾ അങ്ങ് കൂഞ്ഞ് അങ്ങ് കൂടിപ്പോവാണ്. അതിനുശേഷം ഞാൻ കാരിത്താസ് ഹോസ്പിറ്റലിൽ പോയി, മെഡിക്കൽ സെൻ്ററിൽ പോയി, അങ്ങനെ ഒരുപാട് ഡോക്ടർമാരെ കണ്ടു. അതിനുശേഷം എൻഡോസ്കോപ്പി, സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റ്, അങ്ങനെ ഒരുപാട് മരുന്നുകൾ കഴിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ മാന്തറപ്പള്ളിയിലെ അച്ഛനെപ്പറ്റി കേട്ടത്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് അച്ഛനോട് പറയുകയും അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ അത്ഭുത ഉറവയിലെ വെള്ളം കുടിക്കുകയും ചെയ്തു. അതിനോടുകൂടി എനിക്ക് ആ വയറുവേദന പരിപൂർണമായിട്ട് മാറി. യേശു വന്ന സൗഖ്യത്തിന് യേശുവെ നന്ദി, യേശുവെ സ്തോത്രം.
ഈ ലോകത്തുള്ള എല്ലാ നല്ല പ്രവൃത്തികളോടെ ആകെ തുകയെടുത്താലും ഒരൊറ്റ പരിശുദ്ധ കുർബാനയുടെ വിലയോളമാകില്ല. സ്വർഗം മുഴുവനും ഭൂമിയിൽ നിറയുന്ന ആ മഹനീയ കൂദാശ വഴി, പാപപരിഹാര ബലി വഴി നിങ്ങളും ലോകം മുഴുവനും വിശുദ്ധീകരിക്കപ്പെടും. ഭയാനകമായ വിപത്തുകൾ കുറയും, ശുദ്ധീകരണത്തിൻ്റെ ഘോരത കുറയും. അതിനാൽ വരൂ, ക്ഷമിച്ച്, സ്നേഹിച്ച്, അനുതപിച്ച് പാപസങ്കീർത്തനം നടത്തി കാൽവരി ബലിയിൽ നമുക്കൊന്നിക്കാം. കുർബാനയുടെ അമ്മ നിങ്ങളെ സഹായിക്കാം.